ഇത് കർണാടക സർക്കാർ കോളർ പിടിപ്പിച്ച ആനയാണ്. ഈ ആനയുടെ ഓരോ ചലനങ്ങളും തിരിച്ചറിയുന്നതിന് വേണ്ട സംവിധാനങ്ങൾ വനം വകുപ്പിൻ്റെ പക്കലുള്ളതാണ്. ഈ ആന അവിടെ എത്തിയിട്ട് ഒരു മാസത്തോളമായി എന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യം. എന്നിട്ടും ഇപ്രകാരമുള്ള അനാസ്ഥ സംഭവിച്ചത് വലിയ കൃത്യവിലോപമാണെന്ന് പറയാതെ നിവൃത്തിയില്ല.
Shekinah ന്യൂസിനോട്, അതിൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളതാണ്, ഒന്നാമതായിട്ട് ഇതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഞങ്ങൾ ഇവിടെ മാത്രം പ്രതികരിച്ചാൽ പോരാ, നമ്മുടെ ഈ കേരളം മുഴുവനും പ്രതികരിക്കണം. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ അത് മാനന്തവാടിയുടെ അല്ലെങ്കിൽ വയനാടിൻ്റെ മാത്രം പ്രശ്നമാണെന്ന് ആരും കാണരുത്. നമുക്ക് പ്രതിഷേധിക്കാൻ കഴിയണം. എന്തുകൊണ്ട് അവരിറങ്ങുന്നു എന്നുള്ള കാരണം കണ്ടെത്തിയാൽ മതി. ആ കാരണം ഇല്ലാതായാലും അവർ വരില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അതുപോലെ തന്നെ ഇതിന് ആരെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നഷ്ടപരിഹാരം കൊടുക്കുക. അത് അർഹിക്കുന്ന നഷ്ടപരിഹാരം കേവലം 1-2 ലക്ഷം രൂപയല്ല. നമുക്കറിയാം, ഒരു മനുഷ്യന് വിലയിടാൻ പറ്റില്ല 10 ലക്ഷം ഒന്നും പറഞ്ഞ്. കേവലം ഒരു ജനകീയ പ്രതിരോധം മാത്രം എടുത്താൽ ഇതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വീണ്ടും വീണ്ടും ഈ മൃഗങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് സംഭവിക്കാതിരിക്കട്ടെ. അതിനുള്ള നടപടികൾ എത്രയും വേഗം ബന്ധപ്പെട്ടവരിൽ നിന്നുണ്ടാവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം, അഭ്യർത്ഥന, ആശംസ.
ഓരോ ദിവസവും മനുഷ്യൻ പ്രാണനറ്റി വീഴുകയാണ്. അവന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ബാധ്യതപ്പെട്ടതായ സംവിധാനങ്ങൾ, സർക്കാരുകൾ നിഷ്ക്രിയമായി മുന്നോട്ട് പോകുന്ന ഗുരുതരമായ സാഹചര്യം. നോക്കാനും ചോദിക്കാനും ആളില്ലാതെ മരണപ്പെടുന്ന വേളയിൽ ഉണ്ടാക്കുന്ന ഒരു കരാർ, ആ കരാറിലൂടെ വിളിച്ചു പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, വീണ്ടും വീണ്ടും തനിയാവർത്തനം പോലെ നടക്കുന്ന മരണങ്ങൾ. ഇവിടെ പ്രതിബദ്ധതയുള്ള ഇടപെടൽ ക്രമീകരിച്ച് ശാശ്വത പരിഹാരം വേണമെന്നുള്ള മുറവിളി വയനാടിന്റെ ഓരോ മനുഷ്യനും ഉയർത്താൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. തീർച്ചയായും ഈ ദുഃഖകരമായ അന്തരീക്ഷത്തിൽ അജിയുടെ മരണത്തിന്റെ പുറത്ത് വയനാടൻ മേഖലയുടെ, മലയോര മേഖലയുടെ പ്രശ്നപരിഹാരത്തിന് അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായില്ല എങ്കിൽ ഇനിയും ഇത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കപ്പെടും. ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള ജാഗ്രതയും മുൻകരുതലും തീരുമാനങ്ങളും ഫണ്ടും ഇടപെടലും ഇവിടെ ഉണ്ടാകണം.
തീർച്ചയായിട്ടും പറയാം, അത് വന്യമൃഗത്തിന്റെ കുഴപ്പമല്ല, വനത്തിന്റെ കുഴപ്പമല്ല, മൃഗങ്ങളുടെ കുഴപ്പമല്ല. പക്ഷെ ഇതൊക്കെ സംരക്ഷിക്കേണ്ട, ഇവയിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിക്കേണ്ട, ജനത്തെ സംരക്ഷിക്കേണ്ട സർക്കാരുകളുടെ കറതീർന്ന വീഴ്ചയാണ്. ആര് എന്തൊക്കെ പറഞ്ഞാലും കേരള കേന്ദ്ര ഗവൺമെന്റുകളുടെ കൃത്യമായ വീഴ്ചയാണ്. ഈ ഒരു സംഭവത്തിൽ നമ്മുടെ ഏറ്റവും മാന്യമായും മയത്തോടെയും പെരുമാറിയത് നമ്മുടെ ജില്ലയിലെ പോലീസ് മേധാവിയും പോലീസിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരുമാണ്. അപ്പോൾ അവരെല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്, എല്ലാ ഉദ്യോഗസ്ഥരെയും നന്ദിയോടെ ഓർക്കുന്നു. ഇനി ആർക്കും ഈ ദാരുണമായ സംഭവം ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കാൻ ഗവൺമെൻറ് ഉണർന്ന് പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എത്ര മരണങ്ങളാണ്, എത്ര ജീവനാ പൊലിഞ്ഞിരിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ അധികാരി വർഗങ്ങൾ കണ്ണു തുറക്കാത്തത്? എന്തുകൊണ്ടാണ് ശക്തമായ കാര്യങ്ങൾ അവർ ചെയ്യാത്തത്? നമുക്കാവശ്യമായ എത്രയെത്ര സംവിധാനങ്ങളാണ് ഉള്ളത്, ഉദ്യോഗസ്ഥരുണ്ട്, നമുക്ക് ആവശ്യമായ സാഹചര്യമുണ്ട്. എന്നിട്ടും എന്തോ എവിടെയോ ഒരു നിസ്സംഗതയും ഒരു അനാസ്ഥയും അധികാരവർഗത്തിൽ നിന്ന് ഉണ്ടോ എന്നുള്ളൊരു സംശയം എനിക്ക് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ വാക്കുകൾ അധികാരവർഗ ശ്രദ്ധയിൽ എടുക്കണം. വാക്കുകൾ മാത്രം ശ്രദ്ധിച്ചു പോയാൽ മാത്രം പോരാ, അധികാരമുള്ളവൻ അവൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ ജനങ്ങളുടെ സേവനത്തിന് വേണ്ടി നിങ്ങളുടെ ഉത്തരവാദിത്വം നന്നായിട്ട് നിറവേറ്റണം. അതിനുവേണ്ടിയാണ് നിങ്ങളെ എലക്ട് ചെയ്ത് അധികാരത്തിൻ്റെ ഉന്നതത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നത്. ആ ഉത്തരവാദിത്വം നിങ്ങൾ നിറവേറ്റുന്നില്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭം ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉണ്ടാവും എന്ന് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ അറിയിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഇവിടെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിടുന്നവര്, അല്ലെങ്കിൽ ഇവിടെ ഉദ്യോഗസ്ഥർക്ക് നികുതി പണം കൊടുത്ത് അവരെ ജോലിയിൽ തുടരുന്നവര്, അത് ഇവിടുത്തെ ജനങ്ങളാണ്. അവർക്ക് വേണ്ടി, ആ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രയത്നം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അല്ലാതെ ഇല്ലാതെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെയുള്ള ജനങ്ങളും യുവജന സംഘടനകളും KCYM പോലെയുള്ള യുവജന സംഘടന ശക്തമായിട്ട് നേരിടുന്നുണ്ടാവും. പ്രിയമുള്ളവരെ, നമുക്ക് ശക്തമായി വയനാടിന്റെ ഈ ഒരു പ്രശ്നത്തിന് വേണ്ടി നേരിടണം.
വന്യമൃഗങ്ങളുടെ ആക്രമണം യഥാർത്ഥത്തിൽ നമ്മുടെ കർഷകരെ വലിയ കഷ്ടപ്പാടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കേണ്ടതിൻ്റെ അനിവാര്യത സൂചിപ്പിക്കുകയാണ്. ഇവിടെ കർഷകരെ സംരക്ഷിക്കാൻ ഒരു സർക്കാരുണ്ടോ, ഒരു സംവിധാനങ്ങളുണ്ടോ? ഈ ഒരു ചോദ്യമാണ് ജനങ്ങൾക്കുള്ളത്. അതിന് ഉത്തരം നൽകാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അത് നൽകിയേ മതിയാവൂ. കർഷകർ വലിയ പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങളെ വലിച്ചിഴക്കരുത്. ജീവിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട് എന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ മനസ്സിലാക്കണം. അതിന് എല്ലാ കർഷകരുടെ ജീവിതം എല്ലാ വിധത്തിലും ഏറ്റവും ദുരിതപൂർണമാകുമ്പോൾ സർക്കാരിൻ്റെ സത്വരമായ ശ്രദ്ധ ഇതിലേക്കുണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്.